അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവലോകത്തിനും അനുഗ്രഹീതനായ നബി അതത്രേ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരിക്കൽ റസൂലുള്ള ഒരു കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ അങ്ങ് ദൂരെ നിന്നും ഒരു സലാം കേൾക്കാം. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ള മെല്ലെ മെല്ലെ നടന്നു നീങ്ങി, ആരെയും എവിടെയും കാണുന്നില്ല. വീണ്ടും അതാ കേൾക്കുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഏത് ഭാഗത്ത് നിന്നാണോ ആ സലാം കേൾക്കുന്നത് ആ ഭാഗത്തേക്ക് മെല്ലെ മെല്ലെ റസൂൽ നടന്നു നീങ്ങി. അപ്പോൾ ഒരു മാനാണ് റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞത്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ള മെല്ലെ മെല്ലെ അടുത്തേക്ക് പോയി. അപ്പോൾ ആ മാൻ പറയുകയാണ്, റസൂലേ, എന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ സമയമായി, ഞാനിങ്ങനെ മേയാനായി വന്നതായിരുന്നു. അങ്ങനെ ഒരു വേടന്റെ വലയിൽ കുടുങ്ങിപ്പോയി റസൂലേ, എന്നെ ഒന്ന് രക്ഷിക്കണം റസൂലേ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, എനിക്ക് അനുവാദമില്ലല്ലോ, നിന്നെ രക്ഷിക്കാൻ എനിക്ക് അനുവാദമില്ലല്ലോ. അങ്ങനെ റസൂല് തിരിച്ചു പോകുമ്പോൾ ആ മാൻ വീണ്ടും വിളിച്ചു പറയുകയാണ്, അങ്ങ് എന്നെ ഉപേക്ഷിച്ച് പോകല്ല റസൂലേ, അങ്ങ് എന്നെ ഉപേക്ഷിച്ച് പോകല്ല റസൂലേ. അങ്ങനെ റസൂലുള്ള മാനിന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ആ മാൻ റസൂലുള്ളാഹിനോട് പറഞ്ഞു, എന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തിട്ട് ഞാൻ ഏതാനും സമയത്തിനുള്ളിൽ വരാം റസൂലേ. അങ്ങനെ ആ മാനിനെ വലയിലാക്കിയ വേടനതാ വരുന്നു. അപ്പോൾ റസൂലുള്ള വേടനോട് പറയുന്നു, ഈ മാനിനെ ഒന്ന് തുറന്നു വിടണം.
ഈ മാനിനെ ഒന്ന് തുറന്നു വിടണം, അത് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ സമയമായി. അപ്പോൾ വേടൻ പറയുകയാണ്, എത്ര സമയം കഴിഞ്ഞതിനാലാണോ എനിക്ക് ഈ മാനിനെ കിട്ടിയത്, എന്നിട്ട് ഞാനതിനെ തുറന്നു വിടുവാനോ? അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറഞ്ഞു, ആ മാനിനെ ഒന്ന് തുറന്നു വിടണം, അത് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുത്ത് ഏതാനും സമയത്തിനുള്ളിൽ തിരിച്ചെത്തും. അപ്പോൾ ആ വേടൻ പറയുകയാണ്, നിനക്ക് ഭ്രാന്തുണ്ടോ മനുഷ്യ? അത് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് തിരിച്ചു വരുമെന്നോ? എന്ത് വിഡിത്തമാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ റസൂലുള്ള വീണ്ടും പറഞ്ഞു, അതിനെ തുറന്നു വിടണം, അത് തിരിച്ചു വരും. അങ്ങനെ അത് തിരിച്ചു വന്നില്ല എങ്കിൽ എന്നെ നീ എടുത്തുകൊള്ളുക. ഇത് കേൾക്കേണ്ട താമസം വേടനതാ വല തുറക്കുന്നു. മാനതാ അതിവേഗം ആ കുഞ്ഞുങ്ങൾ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ആ മാൻ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, മക്കളെ വേഗം വേഗം പാല് കുടിച്ചോളൂ, ഇത് അവസാനത്തെ പാലാണ് മക്കളെ. അള്ളാഹുവിന്റെ റസൂലിനെ ജാമ്യം നിർത്തിയിട്ടാണ് ഉമ്മ വന്നത്. അപ്പോൾ ആ മാൻകുഞ്ഞുങ്ങൾ ഏക സ്വരത്തോടുകൂടി പറയുകയാണ്, വേണ്ട വേണ്ട, ഞങ്ങൾക്ക് പാല് വേണ്ട. അള്ളാഹുവിന്റെ റസൂലിനെ ജാമ്യം നിർത്തിയിട്ട് എന്തിനാണ് ഉമ്മ വന്നത്? ഞങ്ങൾക്ക് പാല് വേണ്ട. അപ്പോൾ ആ മാൻകുഞ്ഞുങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനെ ജാമ്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ ഞങ്ങളും ഉമ്മയുടെ കൂടെ വരുന്നു.
ആ തള്ളയും അതിന്റെ രണ്ട് കുഞ്ഞുങ്ങളും റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്ന് തലകുനിക്കുന്നു. ഇത് കണ്ടപ്പോൾ ആ വേടൻ ചോദിക്കുകയാണ്, ഏ മനുഷ്യ, നിങ്ങൾ ആരാണ്? അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അന മുഹമ്മദ് റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ ദൂതൻ മുഹമ്മദാണ്.
ഇത് കേൾക്കേണ്ട താമസം കാട്ടിലുള്ള മൃഗങ്ങളെ ഭക്ഷണമാക്കി കഴിക്കുന്ന, അതിന്റെ തോല് ഉടവടയാക്കി നടക്കുന്ന ആ വേടൻ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ലൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ദുനിയാ സഫിയൂനാ ഖാല റസൂലുള്ളാഹി.